ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ എന്താണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള വളരെ നീണ്ട പ്രോസസ്സ് വിചാരിക്കുമ്പോൾ കഴിക്കേണ്ട, പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാമെന്ന് ഓർക്കും അല്ലേ. പക്ഷേ നമുക്ക് ഒന്ന് ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നുമ്പോൾ അല്ലെ ഒരു ഇച്ചിരി ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടുണ്ടാക്കിയിട്ട് പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ പാനിലോട്ട് എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ്. അതിലോട്ട് ഒരു കാൽ കപ്പ് അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു വൺ തേർഡ് കപ്പ് ചെറുതായിട്ട് നുറുക്കിയ തേങ്ങാക്കൊത്തിടണം. ഇത് തേങ്ങാക്കൊത്തിടണമെന്ന് നിർബന്ധമില്ല, പക്ഷെ നിങ്ങൾക്കറിയാലോ തേങ്ങാക്കൊത്ത് എള്ളമൊക്കെ വറുത്തത് വരുമ്പോഴേക്കും ഈ നെയ്യപ്പം ഉണ്ണിയപ്പം അങ്ങനെയുള്ള പലഹാരങ്ങൾക്കൊക്കെ ടേസ്റ്റ് ഇരട്ടിയാവും. അതുകൊണ്ട് ഇതിടുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ചെറിയൊരു ചുവന്ന നിറമായി കഴിയുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ടേബിൾ സ്പൂൺ എള്ളും കൂടെ, കറുത്ത എള്ളും കൂടെ അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്തും എള്ളുമൊക്കെ വറുത്ത പാകമായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് വേറൊരു പാത്രത്തിലോട്ട് ഒരു കപ്പ് ലെവലായിട്ട് അരിപ്പൊടി, അതായത് പത്തിരിയും ഇടിയപ്പം ഉണ്ടാക്കുന്ന പൊടിയും ഒരു കപ്പ് ലെവലായിട്ട് മൈദയും, മൈദയോ ഗോതമ്പ് പൊടിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാമേ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വറുത്തതോ വറക്കാത്തതോ ആയിട്ടുള്ള റവയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണേ. അരിപ്പൊടിയുടെയും മൈദയുടെയും കൂട്ടൊക്കെ അങ്ങനെ ഒന്നിച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനിയാക്കുക ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് ശർക്കര പൊടിയാണ്. ഇനി നമുക്കതൊന്ന് അലിച്ചെടുത്ത് പാനിയാക്കണം. ഒരു നൂൽപ്പരുവൊന്നും ആവണ്ട, വെറുതെ നന്നായിട്ടൊന്ന് അലിച്ചെടുത്തിട്ട് അരിച്ചു വെച്ചാൽ മാത്രം മതി. അതിനു വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തത് ഒന്നേകാൽ കപ്പാണ് കേട്ടോ. ശർക്കരയൊക്കെ നമ്മൾ ഉണ്ട ശർക്കരയാണെന്നുണ്ടെങ്കിലും പൊടി ശർക്കരയാണെന്നുണ്ടെങ്കിലും പാനിയാക്കി കഴിയുമ്പോഴത്തേക്ക് അത് അരിക്കാൻ മറക്കല്ല, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും അതിനകത്ത് ചെറുതായിട്ട് മണ്ണ് കടിക്കാനുള്ള സാധ്യതയുണ്ട്. ശർക്കര പാനിയാക്കി മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാനെടുത്തത് ചെറിയ മിക്സിയുടെ ജാറിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അഞ്ച് ഏലക്കായുടെ കുരുവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഒരു രണ്ട് ചെറുപഴവും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. എന്നിട്ട് അടിച്ചെടുത്ത ആ പഴത്തിൻ്റെ കൂട്ട് നമ്മുടെ അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതിലോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ചൂടോടുകൂടി തന്നെ ഈ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശർക്കര പാനി മുഴുവൻ ഒഴിച്ചിട്ട് നമുക്ക് തികഞ്ഞില്ല, അതിൻ്റെ ആ ഒരു അയവ് കറക്റ്റ് ആയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് പിന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഒരു ഒരു കപ്പ് വെള്ളം കൊണ്ടൊന്ന് തിളപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കണേ. കാരണം നമ്മൾ തിളച്ച നല്ല ചൂടിൽ ശർക്കരപ്പാനി ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് കട്ടിയാവും. അതുകൊണ്ട് ആദ്യത്തെ ആ ഒരു ബാച്ച് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഉടനെ തന്നെ നിങ്ങൾ പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം ആ ശർക്കരപ്പാനി എന്തുമാത്രം ചൂടിലാണോ ഒഴിച്ചു കൊടുക്കുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മളുടെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് നല്ല കട്ടിയാവുന്നതും ലൂസായിട്ടിരിക്കുന്നതും. വലിയ ചൂടില്ലാതെയാണ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ നമ്മൾ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടി വരത്തില്ല. ഞാൻ എത്രയാണ് വെള്ളം ഒഴിച്ചതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാമേ. ഞാനിപ്പോൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും എള്ളും അതിനൊപ്പം ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടെ അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിക്കണോ വേണ്ട എന്ന് തീരുമാനിക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ആ നെയ്യും എല്ലാം കൂടി വരുമ്പോഴല്ലേ നമുക്ക് ആ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി അറിയത്തുള്ളൂ. ഇപ്പം ദേ ഈ ഒരു അയവിലായിട്ടുണ്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട്. പക്ഷേ ആ ഒരു അയവ് പോരാ. അപ്പം നമ്മൾ ആ തവിയിലൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ ആ ഒഴിച്ച് കാണിക്കുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ അയവ് എന്തുമാത്രമാണെന്ന്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനത് മുഴുവനായിട്ടും ആ എടുത്തു വച്ചിരുന്ന ശർക്കരപ്പാനി മുഴുവനായിട്ടും ചേർത്തിട്ട് ഒരു കാൽ കപ്പിലും ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ വെള്ളം കൂടുതലായി കേട്ടോ. കാൽ കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു പാകത്തിനായത്. അതായത് ഞാനൊന്നുകൂടെ എടുത്ത് പറയുകയാണേ, ആ ഒന്നര കപ്പ് ശർക്കര ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ പാനിയാക്കിയതല്ലാതെ പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു കാൽ കപ്പ് നല്ല ചൂടുള്ള വെള്ളവും ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടിയാണേ. ഇനിയിപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പാത്രത്തിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടെ ചേർക്കണേ. കാരണം നമ്മൾ ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പം അല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ സോഡാപ്പൊടി കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. പിന്നെ ഉണ്ണിയപ്പക്കാരയ്ക്കകത്ത് നമ്മൾ പകുതി എണ്ണയെ ഒഴിച്ചു കൊടുക്കാവുള്ളേ. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടുകൂടി ഒഴിച്ച് കഴിയുമ്പോഴേക്കും ആ എണ്ണ മുകളിൽ വന്ന് കറക്റ്റായിട്ട് അങ്ങനെ നികക്കേ നിൽക്കണം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി വല്ലാതെ അങ്ങ് പരന്നു പോകുമേ. അതുപോലെ ഏറ്റവും ലോ ഫ്ലെയിമിലല്ല നമ്മളിതുണ്ടാക്കിയെടുക്കേണ്ടത്, ഹൈ ഫ്ലെയിമിലുമല്ല, മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമായിട്ട് മാറി മാറി വെച്ച് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട്. അല്ല ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഇതിൻ്റെ അകമൊന്നും വേവില്ല കേട്ടോ. അത് തന്നെയല്ല, ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് ഒരു മുക്കാൽ വേവായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഉണ്ണിയപ്പം മറ്റേ സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുക്കാവുള്ളേ. അല്ലാതെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാവൊക്കെ പുറത്ത് വന്നിട്ട് നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഒരു ഷേപ്പും ഇല്ലാതായിപ്പോം കേട്ടോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വെന്തോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്യൂറോ ടൂത്ത് പിക്കോ വല്ലതും ഇട്ട് പതുക്കെ ഒന്ന് കുത്തി നോക്കിയാൽ ആ സ്ക്യൂറിൽ മാവൊന്നും ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം കറക്റ്റായിട്ടായി എന്നാണ് അർത്ഥമേ. അപ്പോൾ എൻ്റെ ഈ ചാനലും റെസിപ്പിയും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഹൈപ്പ് ചെയ്യാനും കൂടെ ഉള്ളൊരു ഓപ്ഷനുണ്ട്, അതും കൂടെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ചെയ്താൽ ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.